എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ശനീശ്വരപ്രീതി നേടിയ ആളുകളെക്കുറിച്ചും ശനിദോഷം ബാധിക്കാത്തവർ ആരൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൽ നവഗ്രഹങ്ങൾക്കുള്ള സ്വാധീനം വളരെ വലുതാണ്. ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും സ്വാധീനിക്കുന്നത് ഈ നവഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാ ഗ്രഹങ്ങൾക്കും അവർ നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെയും സ്ഥാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഗുണവും ദോഷവും ചെയ്യാൻ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വ്യാഴം അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്ന ഗ്രഹം വളരെയേറെ ഗുണം ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ തന്നെ അത് അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പറയത്തക്ക ഗുണങ്ങൾ ലഭിച്ചു എന്ന് വരുന്നതല്ല. അതുപോലെ തന്നെ പൊതുവെ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് ശുക്രനിൽ സുഖിക്കാത്തവരില്ല. ശുക്രൻ അത്രത്തോളം സുഖങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ശുക്രനിൽ സുഖിക്കാത്തവരില്ല എന്ന് പറയുന്നത്. എങ്കിൽ പോലും അനിഷ്ടസ്ഥാനത്ത് ശത്രുക്ഷേത്രത്തിലും നീചത്തിലും ഒക്കെ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയത്തക്ക ഗുണങ്ങൾ ലഭിക്കുന്നതുമല്ല. അതുപോലെയാണ് ഓരോ ഗ്രഹങ്ങളുടെയും കാര്യം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും എല്ലാ ഗ്രഹങ്ങൾക്കും അവ നിൽക്കുന്ന സ്ഥാനത്തിൻ്റെയും നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഗുണദായകമായ ഫലങ്ങൾ നൽകുന്നത് കഴിയുന്നതായിരിക്കും. അവ നിൽക്കുന്ന ക്ഷേത്രം മോശമാകുകയോ അല്ലെങ്കിൽ ശത്രുക്ഷേത്രമാകുകയോ ബലക്ഷയം സംഭവിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലാണ് അവയ്ക്ക് ഗുണദോ ഗുണദോഷ ഫലങ്ങളിൽ ദോഷാധിക്യം കൂടുന്നത് എന്ന് പറയാവുന്നതാണ്. പക്ഷേ പൊതുവെ നമ്മൾ ശനിയാണ് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. ഒരാൾക്കൊരു മോശം സമയം വരികയാണെങ്കിൽ അവന് ശനിദശയാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. മാത്രവുമല്ല, കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിങ്ങനെ ഗോചരവശാൽ സഞ്ച ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായിട്ട് ശനിയെ കൊണ്ടുള്ള ദോഷങ്ങളും വളരെ വലുതായി അനുഭവിക്കുന്നവരുണ്ട്. ഇതുകൊണ്ടൊക്കെ ശനിയെ നമ്മൾ പലപ്പോഴും ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായി കരുതാറുണ്ട്. എന്നിരുന്നാലും നവഗ്രഹങ്ങളിൽ വെച്ച് ഈശ്വര സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളതും ശനീശ്വരൻ എന്ന് നമ്മൾ വിളിക്കുകയും ചെയ്യുന്നത്, ശനിദേവൻ എന്നൊക്കെ വിളിക്കുകയും ചെയ്യുന്നത് ഈ ശനി എന്ന് പറയുന്ന ഗ്രഹത്തെ തന്നെയാണ്. ശനിക്ക് മന്ദൻ എന്നും പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശനീശ്വരന് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ കഴിയുന്നവരെങ്ങനെയൊക്കെ ഉള്ളവരാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരാൾ ജനിക്കുന്നത് ലഗ്നം, അതായത് ജനിക്കുമ്പോൾ ലഗ്നം മകരമോ കുംഭമോ ആയിട്ടുള്ളവർ ശനീശ്വരൻ്റെ പ്രീതിക്ക് പാത്രീഭവിക്കുന്നതായിരിക്കും. കാരണം ശനിയുടെ സ്വന്തം ക്ഷേത്രമാണ് മകരവും കുംഭവും. സ്വക്ഷേത്രത്തിൽ ജനിക്കുന്നവരെ ഒരു കാരണവശാലും ശനി കൈവിടാറില്ല, വളരെയേറെ അനുഗ്രഹങ്ങൾ നൽകുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ മകരം അഥവാ കുംഭം ലഗ്നമായി ജനിക്കുന്നവർക്ക് ശനീശ്വര പ്രീതി വേണ്ടുവോളം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ശനി സ്വക്ഷേത്രബലവാനായിട്ടോ, അതായത് മകരത്തിലോ കുംഭത്തിലോ നിൽക്കുകയോ, അഥവാ ഉച്ചബലവാനായിട്ട്, അതായത് തുല എന്ന് പറയുന്ന രാശിയിൽ ശനി ഉച്ചനാണ്. അപ്പം മകരത്തിലോ കുംഭത്തിലോ തുലാത്തിലോ ശനി ഇഷ്ടസ്ഥാനത്താണ് ലഭി നിൽക്കുന്നതെങ്കിൽ ശനിയുടെ ഏറ്റവും ഇഷ്ടസ്ഥാനം മൂന്ന്, ആറ്, പതിനൊന്ന്, പത്ത് ഒക്കെയാണ്. ഇത്തരം സ്ഥാനങ്ങളിൽ ആണ് നിൽക്കുന്നതെങ്കിൽ വളരെയേറെ ഗുണഫലങ്ങൾ തീർച്ചയായും ഇത്തരത്തിൽ ജനിക്കുന്നവർക്ക് ശനീശ്വരനിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ തുലാക്കൂറിൽ ജനിക്കുന്നവർക്ക് ശനീശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ഏൽക്കുന്നതായിരിക്കും. അതിൻ്റെ കാരണം തുലാക്കൂറിൽ ജനിക്കുന്നവരുടെ തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം എന്ന് പറയുമ്പോൾ നാലും അഞ്ചും ഭാവാധിപനാണ് ശനി. അതായത് യോഗകാരിയാണ് ശനി തുലാം കൂറുകാർക്ക്. എന്ന് മാത്രമല്ല, തുലാം രാശി, അതായത് കൂറെന്നുള്ളതല്ല, തുലാം ലഗ്നം, പ്രധാനമായിട്ടും നമ്മൾ ലഗ്നത്തെയാണ് ഇത്തരം കാര്യങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് തുലാം ലഗ്നത്തിലാണ് ജനിക്കുന്നതെങ്കിൽ അത് ശനിയുടെ ഉച്ചക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ശനിയുടെ ഉച്ചക്ഷേത്രത്തിൽ ജനിക്കുന്നു എന്ന് മാത്രമല്ല, തുലാം ലഗ്നമായിട്ടുള്ളവർക്ക് നാലും അഞ്ചും ഭാവാധിപനായതുകൊണ്ട് ശനി യോഗകാരി കൂടിയാണ്. കേന്ദ്ര ത്രികോണഭാവങ്ങളുടെ അധിപതിയായ ശനി യോഗകാരി കൂടി ആയതുകൊണ്ട് ശനീശ്വരപ്രീതി വേണ്ടുവോളം ലഭിക്കുന്നവരായിരിക്കും തുലാക്കൂറിൽ ജനിക്കുന്നവർ. ഇത്തരത്തിൽ ഉള്ളവരെ ശനി ഒരു കാരണവശാലും കൈവിടാറില്ല എന്ന് മാത്രവുമല്ല, ശനീശ്വരൻ്റെ എല്ലാവിധ ഗുണാനുഭവങ്ങളും ഇത്തരക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവർക്കൊക്കെ ശനിദശ വളരെ ഗുണകരമായിട്ടാണ് കടന്നു പോകുന്നത്. അത് കൂടാതെ പറയാവുന്നത്, ശനി വ്യാഴക്ഷേത്രങ്ങളായ ധനുവിലോ മീനത്തിലോ ആണ് നിൽക്കുന്നതെങ്കിലും ശനീശ്വരൻ വളരെയേറെ ഗുണഫലങ്ങൾ ഇത്തരക്കാർക്ക് നൽകുന്നതായിരിക്കും. ഇതാണ് ശനീശ്വരൻ്റെ കൃപാകടാക്ഷം ഏൽക്കുന്ന ആളുകളുടെ പ്രത്യേകതകൾ. അപ്പം ഇത്തരത്തിൽ ജനിക്കുന്നവർക്ക്, അതായത് ശനിയുടെ സ്വക്ഷേത്രം ലഗ്നമായി ജനിക്കുന്നവർ, അത് മകരത്തിലോ കുംഭത്തിലോ ജനിക്കുന്നവർ, അല്ലെങ്കിൽ തുലാം രാശി ലഗ്നമായിട്ട് വരുന്നവർ, അതല്ലെങ്കിൽ ഗ്രഹനിലയിൽ ശനി ഉച്ചസ്ഥാന ഉച്ചസ്ഥാനത്ത്, അല്ലാതെ ശനി തുലാത്തിൽ നിൽക്കുന്നവർ, അതുമല്ലെങ്കിൽ ശനി വ്യാഴക്ഷേത്രങ്ങളായ ധനു, മീനം എന്നീ രാശികളിൽ നിൽക്കുന്നവർ, ഇവർക്കൊക്കെ ശനീശ്വരൻ്റെ എല്ലാവിധ കൃപാകടാക്ഷങ്ങളും ലഭിക്കുന്നതും ശനിദശയിലൊക്കെ ജീവിതത്തിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതും ഗോചരവശാൽ ശനി കണ്ടകശനി, ഏഴരശനി എന്നീ കാലഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പറയത്തക്ക ദോഷങ്ങൾ അനുഭവിക്കാതിരിക്കുകയും ചെയ്യുന്നവരൊക്കെ ഇത്തരത്തിൽ ജനിക്കുന്നവരായിരിക്കും. ഇക്കാര്യം പ്രത്യേകം ഗ്രഹനില നോക്കി മനസ്സിലാക്കുക. ഇത്തരക്കാർക്ക് ശനീശ്വരൻ്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും ലഭിക്കുന്നതായിരിക്കുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.